ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ കളക്ഷനിലോട്ട് പോകട്ടെ. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡ്സ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബൊട്ടിക് ടൈപ്പ് ഓഫ് കളർ വരുന്നതാണ്. 2099-ൽ മീഡിയം, ലാർജ്, XL. നല്ല ക്യൂട്ടായിട്ടുള്ള മാൽചന്ദേരി കോട്ടണിലാണ് നമ്മൾ ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അനാർക്കലി ടൈപ്പ് ഓഫ് കളക്ഷനാണ്. 48 ഇഞ്ചസ് ആണ് നമുക്കിതിന്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത് ലേസ് വർക്കാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഷോർട്ട് ടോപ്പിന്റെ കളക്ഷൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഷോർട്ട് ടോപ്പിന്റെ collections. Medium, large, XL, XXL size ഫിറ്റാണ് മെയിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത് 28 മുതൽ 34 വരെ, അതിന്റെ ഇടയിലുള്ളതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. 799 ആണ് ടോപ്പിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then നമുക്ക് 599 ആണ് അതിന്റെ പാന്റിന്റെ റേറ്റ് വരുന്നത്. സെമ്മായിട്ട് നമ്മൾ ടോട്ടലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1199 രൂപയാണ് ഫുൾ സെറ്റിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ ഡീറ്റെയിൽസ്. ഇമ്പോർട്ടഡ് CYയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രിൻറ്റ് വൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഒരു AI form എന്ന് പറയാം. ഓക്കെ, ആൻഡ് then ഈ ഒരു ടൈപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോർജറ്റിൽ വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ 999-ന് സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ഫുള്ളി ത്രെഡ് വർക്കാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വരുന്ന ഐറ്റംസ് ആണ്. ഈ മോഡൽ വേറെ ചെയ്തിട്ടുള്ള കളക്ഷൻസ് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വന്നത് വീണ്ടും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരുന്നത് കേട്ടോ വാട്സപ്പിൽ. അപ്പോൾ വേണ്ടവർക്ക് ആഡ് ആവും. ഇത് വ്രിങ്കിൾ ഫാബ്രിക്കിൽ 995-ന് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. അടുത്തത് കോട്ടൺ സെറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ടോപ്പ്, പാൻറ്റ്, ഷോളിൽ വരുന്ന അനാർക്കലി സെറ്റിൽ സ്മോൾ മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കോട്ടൺ ആയാലും പാർട്ടി വെയർ ആയാലും ഒക്കെ അനാർക്കലി സെറ്റാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വരുന്നത് കേട്ടോ. 1295 ആണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഏത് ടൈപ്പ് പാർട്ടി വെയർ ആണ് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അനാർക്കലി ടൈപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു ഡെനിമിന്റെ കോട്ട് സെറ്റാണ്. 1150 ആണ് റേറ്റ് വരുന്നത്. Medium, large, XL, XXL size ഫിറ്റുകൾ അവൈലബിൾ ആണ്. നമുക്ക് അത്യാവശ്യം ഒരു ഹിപ്പ് ആയിട്ടുള്ള ആ ഒരു ലെങ്ത്താണ് ഇത് കീപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ടായിട്ട് വെയർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. XXL വരെ സൈസസും അവൈലബിൾ ആണ്. ആൻഡ് then നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബട്ടൺ ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള സെറ്റ് ഓഫ് കളക്ഷനിൽ 995-ന് ലാർജ് മുതൽ 4XL വരെ നമുക്ക് ഇതിന്റെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടം, ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. നമുക്ക് ഗ്രൂപ്പിൽ ആഡ് ആവണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. 1695-ന് XL, XXL size ഫിറ്റിൽ നമുക്ക് മാൾ ചന്തേരിയിൽ ഫാബ്രിക്കിൽ വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണിത്. റീസെല്ലേഴ്സിന് സെപ്പറേറ്റ് ഗ്രൂപ്പാണ്, അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും സെപ്പറേറ്റ് ഗ്രൂപ്പാണ്. വേണ്ടവർ ഗ്രൂപ്പിൽ ആഡ് ആവാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ ലെങ്ത് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 985-ന്റെ കളക്ഷനാണിത്. ലാർജ് മുതൽ 3XL വരെ. ഇതൊരു കഫ്താൻ ടൈപ്പാണ് കേട്ടോ. ലെങ്ത് വരുന്നത് 55, 56, 57 വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത്ത് നമ്മളോട് കസ്റ്റമേഴ്സ് 58-ഉം 57-ഒക്കെ കിട്ടാൻ കുറച്ചൊരു പണിയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ടൈപ്പ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതൊരു 55, 56 ആ ഒരു റേഞ്ചിൽ വരുന്ന കഫ്താൻ ടൈപ്പിലെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കിത് റേറ്റ് വരുന്നത് സ്മോൾ മുതൽ 4XL വരെ 1050-നാണ് നമുക്ക് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്രിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹെവി പ്രിൻറ്റ്സാണ് കൂടുതൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ അയക്കുന്നത് DTDC ത്രൂവും പോസ്റ്റ് ത്രൂ ആണ് കേട്ടോ നമുക്ക് സാധാരണയായിട്ട് നമ്മൾ സെൻഡ് ചെയ്യണത്. അതുപോലെ ചില കളക്ഷൻസ് നമ്മൾ അർജൻറ്റ് ഓർഡറിൽ എടുക്കാറുണ്ട്, പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാറുണ്ട്. ചിലത് കുറച്ച് ഡിലേ വരണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന ഡേറ്റിന് ഡെലിവർ ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ മുൻകൂട്ടി പറയുക കേട്ടോ. ഇത് കഫ്താൻ ടൈപ്പിൽ തന്നെ ഒരു ടോപ്പിൻ്റെ കളക്ഷനാണ്. നമുക്ക് കോഡ് സെറ്റാണ് കേട്ടോ. 1150-ന് സ്മോൾ മുതൽ XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ലെപ്പാർഡ് പ്രിൻറ്റിലും പല ടൈപ്പ് പ്രിൻറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം പാർട്ടി വെയർസൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കാം. ഇതിൽ അത്യാവശ്യം പ്രിൻറ്റ് വൈസ് ആണ് കൊടുത്തിട്ടുള്ളത്. 999 സ്മോൾ മുതൽ 4XL വരെ നമുക്ക് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഉള്ള ഗൗൺ വിത്ത് ഷോൾ പോലത്തെ കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ഉള്ള അത്രയും പ്ലീറ്റ്സ് ഒന്നും ബാക്ക് പോർഷനിൽ ഇല്ല കേട്ടോ. അത്യാവശ്യം ഒരു ചബ്ബി ആയിട്ടുള്ള ആൾക്കാർ, ഒരു 3XL 4XL ഒക്കെ വേണ്ട ആൾക്കാർക്കുള്ള മെയിൻ ആയിട്ടുള്ള കൺസേൺ ആണ് ബാക്കിലും പ്ലീറ്റ്സ് ഉണ്ടോ എന്നുള്ളത്. അത്രയ്ക്ക് പ്ലീറ്റ്സ് ഇല്ല, ഫ്രണ്ടിലത്തെ അത്രയ്ക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് വന്ന് എനേബിൾ ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോ ആയിട്ടല്ല ഫോട്ടോസ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ നമ്പർ കൊടുക്കാം. ഇത് നമുക്ക് 7XL വരെ അവൈലബിൾ ആണ് കേട്ടോ. 3XL മുതൽ 7XL വരെ കോട്ടൺ ആണ്, 1499. അപ്പോൾ thank you. Message അയക്കുക കേട്ടോ.